പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അല്പം സാദാ സീതാ രാഷ്ട്രീയ വർത്തമാനങ്ങൾ പറയാം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അടുത്ത ഇലക്ഷനെ തുടർന്നും മൂന്നാം വട്ടം നമ്മുടെ പിണറായി തന്നെ അധികാരത്തിൽ വരാനാണ് സാധ്യത എന്ന് ഒരു മനാമ് എനിക്കുണ്ടായി. അത് മാത്രമല്ല, പരിണതപ്രജ്ഞരായ ചില ഔലിയാക്കളും അങ്ങനെയാണ് പറഞ്ഞു കാണുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ muslim league തുടർച്ചയായി മൂന്നാം പ്രാവശ്യവും ഭരണത്തിൽ ഇല്ലാതെ കഴിച്ചു കൂട്ടേണ്ടി വരും. അല്ല, അതിൽ വിഷമിക്കാനൊന്നുമില്ല. ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, അല്ലയോ മുസ്ലിം ലീഗുകാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭരണം നടത്തൽ മാത്രമല്ലല്ലോ. നമുക്ക് ബൈത്തുർ റഹ്മ പോലെ, KMCC പോലെ നമുക്ക് പ്രവർത്തിക്കാൻ ഒരുപാട് മേഖലകൾ കിടക്കുകയാണ്. പിന്നെ നമ്മുടെ TP Kuttiyamu Sahib ഉണ്ടായിരുന്ന കാലത്ത് ഒരു ചർച്ചയുണ്ടായിരുന്നു. അന്ന് ചന്ദ്രികയും പ്രബോധനവും തമ്മിലാണ് ആ സംവാദം നടന്നിരുന്നത്. പ്രബോധനത്തിൽ തന്നെയും രണ്ട് ഭാഗത്തു നിന്നുള്ള ആളുകളുടെ ലേഖനങ്ങൾ കൊടുത്തിരുന്നു. അതായത് സംസ്കരിച്ച് സംഘടിപ്പിക്കുകയാണോ വേണ്ടത്, അതല്ല സംഘടിപ്പിച്ച് സംസ്കരിക്കുകയാണോ വേണ്ടത്, ഏത് സമീപനമാണ് ശരി എന്നുള്ളതായിരുന്നു ചർച്ചയുടെ ഊന്നൽ. അപ്പോൾ സംഘടിപ്പിച്ച് സംസ്കരിക്കുക എന്നുള്ളതാണ് muslim league അനുധാവനം ചെയ്യുന്ന രീതി എന്ന് കുട്ടിയാമു സാഹിബ് സമർത്ഥിച്ചു. എന്നാൽ സംസ്കരിച്ച് സംഘടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളതായിരുന്നു ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ച ആ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഏതായാലും മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തർബിയത്തും തസ്കിയത്തും, അതായത് നമ്മുടെ സംസ്കരണ പദ്ധതികൾ കൂടുതൽ ഫലപ്രദമായിട്ട് നടത്തുന്നതിനുള്ള വീണ്ടും ഒരു 5 കൊല്ലമാണ് നമുക്ക് വീണ് കിട്ടാൻ പോകുന്നത് അടുത്ത നിയമസഭാ ഇലക്ഷനെ തുടർന്ന്. ഭരണം പോലെയുള്ള ദുനിയവിയായിട്ടുള്ള തിരക്കുകളൊന്നും നമുക്കുണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ദുനിയാവിൻ്റെ പുറകെ നമ്മൾ എന്തിനാ നടക്കുന്നതെന്നേ. ഇപ്പം എനിക്ക് പ്രധാനമായിട്ടും കൂടുതൽ വിഷമമുണ്ടായത് ഒരു ചാനലിന് അനുവദിച്ച ഇൻ്റർവ്യൂവിൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ ചേട്ടൻ നടത്തിയ ഒരു പരാമർശം കേട്ട് ഞാനാകെ പാടെ പ്രജ്ഞാശൂന്യനായിപ്പോയി. അതായത് ഞാനാകെപ്പാടെ മരവിച്ചു പോയി. അതായത് ആ ഇൻ്റർവ്യൂ നടത്തിയ മാധ്യമ പ്രവർത്തകൻ നടേശൻ ചേട്ടനോട് ചോദിക്കുകയാണ്, അടുത്ത എലക്ഷനിൽ muslim league UDF വിട്ട്, കാരണം UDFൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൽ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. VD സതീശന് മുഖ്യമന്ത്രിയാകണം, K മുരളീധരനാവണം, VM സുധീരന് മുഖ്യമന്ത്രിയാകണം, K സുധാകരന് മുഖ്യമന്ത്രിയാകണം. ആകപ്പാടെ ഒറ്റ മുഖ്യമന്ത്രി സ്ഥാനമേ ഉള്ളൂ. kunjalikutty സാഹിബും CH Muhammad കോയയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയാകാൻ സർവഥാ യോഗ്യനാണ്. എന്നാൽ CPM മുഖ്യമന്ത്രിയാകാൻ ഒറ്റ ഒരാളേ ഉള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹം നിർദ്ദേശിക്കുന്ന ഒരാൾ. അപ്പോൾ ഈ സാഹചര്യത്തിൽ muslim league എങ്ങാനും ഇടതു മുന്നണിയിലേക്ക് വന്നാൽ എന്തായിരിക്കും നിലപാട് എന്ന് വെള്ളാപ്പള്ളി നടേശൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആത്മഹത്യ ചെയ്യുമെന്നുള്ളതാണ്. എൻ്റെ പൊന്നു മുസ്ലിം ലീഗുകാരെ, ഇതുപോലുള്ള കടുങ്കൈ ആളുകളെ കൊണ്ട് നിങ്ങൾ ചെയ്യിക്കരുത്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഒരു ഉത്തമ സമുദായമല്ലേ? നമ്മളെപ്പറ്റി ഓർത്ത് ഉരുകിയിട്ട് ആളുകൾ തൂങ്ങിച്ചാവൽ പോലെയുള്ള കടുങ്കൈകൾ ചെയ്ത ഇത് ഈ പാപം എവിടെ കൊണ്ടുപോയി തീർക്കും? അതുകൊണ്ട് അത് മാത്രമല്ല, ഇപ്പോൾ തെക്കൻ തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച് ഈ അപ്പടിയും കൂടി കാക്കാമാർ കൊണ്ടുപോകുന്ന ദുരവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ ഒരു പാർട്ടി പരിശുദ്ധ പിതാക്കന്മാരുടെ ആശീർവാദത്തോടു കൂടി പ്രഖ്യാപിച്ച് കഴിഞ്ഞോ അതല്ല പ്രഖ്യാപിക്കാൻ പോവുകയാണോ എന്നറിയില്ല. കേരള കോൺഗ്രസിൻ്റെ മുൻ ചെയർമാനാണ് ഇതിൻ്റെയും അധ്യക്ഷൻ. ഒരു പരിശുദ്ധ പിതാവാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തത്. അതുപോലെ മുസ്ലിം സമുദായം ആകെ കൊണ്ടുപോവുകയാണെന്നുള്ള പരാതി പലർക്കും ഉണ്ട്. സുകുമാരൻ ചേട്ടനും ചില പരിഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കുന്ന ആളുകളാണ്. അൽ യദുൽ ഉലിയ ഖൈറും മിനൽ യദി സുഫുല. ഉയർന്നു നിൽക്കുന്ന കൈയാണ് താഴ്ന്ന കയ്യിനേക്കാൾ ഉത്കൃഷ്ടം. അതുകൊണ്ട് അദ്ദുനിയ ജീഫത്തുൻ വ തുല്ലാബുഹ കിലാബ്. ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ശവമാണ്. അതിൻ്റെ പുറകെ നടക്കുന്ന ആളുകൾ കിലാബാണ്. കൽബിൻ്റെ ജമ്മാണ് കിലാബ്. അതിൻ്റെ അർത്ഥം ഞാൻ മലയാളത്തിൽ പറയേണ്ടതില്ലല്ലോ, തൊട്ടടുത്ത് കാണുന്നൊരു ഉസ്താദിനോട് ചോദിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഈ ദുനിയാവ്, ഈ ദുനിയാവിൻ്റെ പുറകെ നടന്ന് നമ്മുടെ ആത്മാവിനോട് നമ്മൾ അനീതി കാണിക്കരുത്. അതുകൊണ്ട് സുകുമാരൻ ചേട്ടന് സന്തോഷമാവട്ടെ, വെള്ളാപ്പള്ളി ചേട്ടന് സന്തോഷമാവട്ടെ, അഭിവന്ദ്യരായ സഭാപിതാക്കന്മാർക്ക് സന്തോഷമാകട്ടെ. നമുക്കിപ്പോൾ ഉള്ള സ്കൂളും ഉള്ള കോളേജും ഒക്കെ മതി. ഒരുപാട് എന്തിനാണെന്ന് ഈ ആറടി മണ്ണിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ കൂടി ചോന്നുകൊണ്ട് പോകാൻ പറ്റുമോ? ഒന്നുമില്ലല്ലോ.
നമുക്ക് പരലോകമല്ലേ പ്രധാനം. വലി മിസിലി ദാലിക്ക ഫൽ യഅ്മലിൽ ആമിലൂൻ. പരലോകത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. ദുനിയാവ് വേണമെന്നുള്ള ആളുകൾ അത് അവർ കൊണ്ടുപോയിക്കോട്ടെ, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അത് മാത്രമല്ല, വിദ്യാഭ്യാസം നേടി നമുക്ക് പരിചയമില്ല, വിദ്യാഭ്യാസം കൊടുത്ത് പരിചയമില്ല, കോളേജും യൂണിവേഴ്സിറ്റിയും മെഡിക്കൽ കോളേജും ഡെൻ്റൽ കോളേജും ഒക്കെ നടത്തിയൊക്കെയുള്ള പരിചയം അവർക്കൊക്കെയല്ലേ. നമ്മൾ ഈ കോളേജുകളും ആശുപത്രികളും ഒക്കെ നടത്താൻ തുടങ്ങിയതിന് ശേഷം പല സ്ഥലങ്ങളിലും ഇപ്പം മീൻ കിട്ടണില്ല, പച്ചക്കറി സമയത്തിന് കിട്ടണില്ല, പച്ച മാങ്ങ കിട്ടണില്ല, കപ്പ കിട്ടണില്ല, ചക്കുക്കുരു കിട്ടണില്ല. കാരണം ഇതൊക്കെ ഈ ആപ്പയിലും ലോറിയിലൊക്കെ കയറ്റിക്കൊണ്ട് പോയി വിറ്റിരുന്നത് നമ്മുടെ പിള്ളേരാ. അവർ പഠിക്കാൻ തുടങ്ങിയതോടുകൂടി ഈ CH ഒക്കെ വന്നിട്ട്, അതായത് ഉള്ള കൊട നന്നാക്കുന്ന ആൾക്കാരൊക്കെ പിടിച്ച് വാദ്യാന്മാരാക്കി എന്നുള്ള ആരോപണം CH Muhammad കോയക്ക് നേരെ ഉണ്ടായിരുന്നു. അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടും EK ഇമ്പിച്ചിബാവയ്ക്കും പണ്ടാരടങ്ങാനായിട്ട് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. EK Imbichibava transport മന്ത്രി ആയിരുന്ന സമയത്ത് ആ കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, പൊന്നാനി ഭാഗത്തുള്ള ആളുകൾ ഇമ്പിച്ചിബാവാനെ കാണാൻ വേണ്ടി വന്നാൽ ഒഴിവുള്ള KSRTCയിലെ തസ്തികകളിലേക്ക് അവരെ നിയമിക്കാൻ വേണ്ടി സിഗരറ്റ് കൂടിൻ്റെ ബാക്കിൽ, വേറെ ഔപചാരികമായിട്ട് ലെറ്റർ പേഡിലൊന്നുമില്ല, ഈ സിഗരറ്റ് കൂട് പൊതിയുന്ന കൂടുണ്ടല്ലോ കവറ്, അതിലെഴുതി കൊടുക്കുമായിരുന്നു ഇയാൾക്ക് അനുയോജ്യമായ നിയമനം കൊടുക്കണം എന്ന് പറയും. അങ്ങനെ ഒരുപാട് കാക്കാമാർക്ക് മലബാറിൽ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചക്ക, കപ്പ, കപ്പച്ചക്ക, പൈനാപ്പിൾ അതൊക്കെ ലോറിയിൽ കൊണ്ടുപോയി വിറ്റ് നടന്നിരുന്ന, കുട നന്നാക്കിയിരുന്ന ആൾക്കാർ കണ്ണ് തെളിഞ്ഞ് ഈ രാജ്യത്തിൻ്റെ നേതാക്കളും ജേതാക്കളും ഡോക്ടർമാരും എഞ്ചിനീയർമാരും താത്താപ്പിള്ളേരെ തടഞ്ഞിട്ട് ഡെൻ്റൽ കോളേജുകളിലേക്കും ഫാർമസി കോളേജുകളിലേക്കും നേഴ്സിംഗ് കോളേജുകളിലൊക്കെ ചെല്ലാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാവോ? നമ്മുടെ മഹത്തായ പൈതൃകം, പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താ? ജോലിയുടെ അടിസ്ഥാനത്തിലുള്ള, കുലത്തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജാതി തട്ടുകളുടെ തരംതിരിവുകളുടെ ഒരു സംസ്കൃതിയാണ് നമ്മുടേത്. അത് താളം തെറ്റിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ സന്തുലനം തെറ്റും, പ്രകൃതിയുടെ തന്നെ സന്തുലിതാവസ്ഥ തകരും. അതാണിപ്പോൾ ഈ സമയമല്ലാത്ത സമയത്ത് മഴ പെയ്യണത്, അതുപോലെ വെയിൽ തെളിയാൻ പാടില്ലാത്ത സമയത്ത് വെയിൽ തെളിയണത്, ഇതൊക്കെ. അപ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? ഓരോരുത്തരും അവരവരുടെ തട്ടകങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. അപ്പം നമ്മുടെ ഈ ചേട്ടന്മാരുണ്ടല്ലോ, കാക്കമാർ ഈ രംഗത്തൊക്കെ വരാൻ തുടങ്ങി ആത്മഹത്യ ചെയ്യാൻ പോകുന്ന, അത് ഓർക്കുമ്പോൾ ഇവിടെ നിന്നൊരു ആന്തല. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എൻ്റെ പൊന്നു മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിൻ്റെ സാധാരണ പ്രാദേശിക നേതാക്കന്മാർ, അതായത് മണ്ഡലം ഭാരവാഹികൾ മുതൽ ജില്ലാതല നേതാക്കന്മാരുൾപ്പെടെ നിങ്ങളെല്ലാവരും 40 ദിവസം തബ്ലീഗ് ജമാഅത്തിൽ പുറപ്പെടുക. ഈ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ഉത്കർഷം പ്രാപിക്കുന്നതിന്, നേടുന്നതിന് വേണ്ടി ദിക്റുകളും തസ്ബീഹുകളും നിസ്കാരവും ഒക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുന്ന ഒരു പുറപ്പാടാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അങ്ങനെ 40 ദിവസം ഇങ്ങനെ ആളുകളെയൊക്കെ കണ്ട് ഖബറിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച്, അതിൽ ഐഹികമായ കാര്യങ്ങളൊന്നും വരില്ല. അതിൽ ഭരണം, രാഷ്ട്രീയം, സാമൂഹികം, സാമ്പത്തികം, കൗടുംബികം ഒന്നും അതിൽ വരില്ല. ഖബറ്, പരലോകം, മരണം, അത് മാത്രം. അതാണ് തബ്ലീഗ് ജമാഅത്തിന് പോകുമ്പോൾ കേൾക്കുന്നതും പറയുന്നതും മുഴുവൻ അതാണ്. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ഈ പറഞ്ഞ താഴേക്കിടയിലുള്ള നേതാക്കന്മാരെല്ലാവരും ഉടനെ തന്നെ ഇലക്ഷന് നിങ്ങൾ വോട്ട് ചെയ്യൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഏതാണ്ട് നിർബന്ധം പോലെ ഏതാണ്ടാണ്, കുറഞ്ഞ പക്ഷം നോട്ടയ്ക്കെങ്കിലും ചെയ്യണം. അത് നിങ്ങൾ ചെയ്തോ, അത് കുഴപ്പമില്ല. 40 ദിവസം നിങ്ങൾ ജമാഅത്തിൽ പോകണം. സംസ്ഥാന നേതാക്കന്മാരൊരു 4 മാസം ജമാഅത്തിൽ പോകണം. പിന്നെ ദേശീയ നേതാക്കളൊരു 2 കൊല്ലത്തേക്ക് ജമാഅത്തിൽ പോകും. അപ്പോഴത്തേക്കുമാണ് അടുത്ത ഇലക്ഷൻ്റെ സമയമാവുള്ളൂ. അപ്പം നോക്കിയാൽ മതി. തൽക്കാലത്തേക്ക് നമ്മളുടെ ഈ പിതാക്കന്മാരും വെള്ളാപ്പള്ളി ചേട്ടനും സുകുമാരൻ ചേട്ടനും ഒക്കെ ഒന്ന് പിടിച്ചു നോക്കട്ടെ പിണറായിയുടെ നേതൃത്വത്തിൽ. പിണറായിയുടെ അങ്ങോട്ടും ഒന്ന് ചെന്ന് നോക്കാന്ന് വെക്കണ്ട. ആ പരിയമ്പുറത്തേക്ക് ആരും തിരിഞ്ഞു നോക്കരുത്. സർവോപരി എൻ്റെ പൊന്നു മുസ്ലിം ലീഗുകാരെ, നിങ്ങളെങ്ങാനും അടുത്ത പ്രാവശ്യം ഭരണത്തിൽ ഒടുക്കത്തെ വരവും വന്നാൽ വരാൻ പോണ തലവേദന എന്നറിയോ? ഈ മുനമ്പം എന്ന് പറയുന്ന ബാലി കയറാ ബല നിങ്ങളുടെ തലയിലാവും. അടുത്ത എലക്ഷൻ വരെ പടച്ചതമ്പുരാൻ്റെ ഒതുക്കം കൊണ്ട് മുനമ്പം പ്രശ്നം BJPയും പരിഹരിക്കൂല, പിണറായിയും പരിഹരിക്കൂല. ആ രാമചന്ദ്രൻ നായർ ഈ ആളുകളുടെ പഴിയും തെറ്റും തെറിയും ചീത്തയൊക്കെ കേട്ട് ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കും. അത് അവിടെ ഇരിക്കും, ഒന്നും നടപ്പിലാവാൻ പോകുന്നില്ല. ഇത് muslim league കൂടി പങ്കാളിയായിട്ടുള്ള മന്ത്രിസഭ ഇത് സംബന്ധമായിട്ട് നിർണായക തീരുമാനം എടുക്കേണ്ടി വരും. എങ്ങനെ തീരുമാനമെടുത്താലും ഒരിക്കലും നിങ്ങളുടെ തലേന്ന് പോവില്ല, പഴി നിങ്ങളുടെ മേത്ത് തന്നെയായിരിക്കും. അപ്പം ഈ എടാകൂടത്തിന് ഈ കുരിശ് ചുമക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലയോ മുസ്ലിം ലീഗുകാരെ, അല്ലെങ്കിലും നിങ്ങൾക്കിത് കിട്ടണം. ആ ആൻ്റപ്പനെ തിരൂരങ്ങാടി കൊണ്ടുപോയി ജയിപ്പിച്ച്, മത്സരിച്ച് ജയിപ്പിച്ച് നിങ്ങളെ മുഖ്യമന്ത്രി ആക്കിയില്ലേ? അതിൻ്റെ ശാപം തീരാൻ പോണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ AK Antony കോൺഗ്രസിനും മതേതര ഇന്ത്യക്കും ഈ കേരളത്തിനും നിങ്ങൾക്ക് തന്നെയും ചെയ്ത ഉപകാരം എന്താണെന്നറിയാമോ? ഈ ശശി തരൂര് ഇപ്പോൾ കോൺഗ്രസിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സേവനമാണ് കോൺഗ്രസിന് AK ആൻ്റണിയും ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ AK ആൻ്റണീനെ നിങ്ങളുടെ പാലായിൽ തിരൂരങ്ങാടി കൊണ്ടുപോയി നിർത്തി ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചില്ല നിങ്ങൾ.
എന്നിട്ട് ആ സമയത്തൊക്കെ സിറാജുന്നിസ എന്ന് പറയുന്നൊരു ബാലികയ്ക്ക് വേണ്ടി എന്തെങ്കിലും മിണ്ടാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? മഹാനായ മഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ടിൻ്റെ കണ്ണുനീര് അത് അവിടെ ഇരിക്കുമല്ലേ? പൊന്നാനിയിലെ ആൻ്റപ്പനെ ജയിപ്പിക്കാനുള്ള വെപ്രാളത്തിനിടയിൽ അന്ന് INLൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച മജീദ് ഹാജി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അയാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചില്ലേ? അന്ന് LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഡോക്ടർ NA Kareem തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ പറ്റി അനാവശ്യങ്ങൾ പറഞ്ഞ് പരത്തി അയാളെ തോൽപ്പിച്ചിട്ട് മുസ്ലിം സമുദായത്തിനോട് പണത, അതായത് മുസ്ലിങ്ങൾ ഇവിടുത്തെ ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ വികാരം മാനിച്ച് ജീവിക്കണമെന്ന് പ്രസ്താവന ഇറക്കിയ അവിടെ മാറാട് പ്രശ്നത്തെ തുടർന്ന് ഒരുപാട് യാതനകളും വേദനകളും അനുഭവിച്ച മുസ്ലിം സഹോദരി സഹോദരന്മാരെ തിരിഞ്ഞു നോക്കാതിരുന്ന ആ ആൻ്റണീനെ നിങ്ങൾ ജയിപ്പിച്ചില്ല, ഈ doctor NA കരീമിനെ തിരൂരങ്ങാടിയിൽ തോൽപ്പിച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കാനുള്ളതാണ്, വരാനുള്ളത് വഴി തങ്ങൂല എന്നാണല്ലോ. സർവോപരി നിസ്കാരമൊക്കെ കൃത്യസമയത്താക്കുക. ഈ കൂടെ കൂടെ തിരുവനന്തപുരത്തിന് വണ്ടി കയറുന്ന തിരക്കിനിടയിൽ പല ലീഗിൻ്റെ മണ്ഡലം ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഒക്കെ നിസ്കാരമൊക്കെ തെറ്റിക്കാറുണ്ട്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്വലാത്ത വത്തബഉ ശഹവാത്ത്. അങ്ങനെ അവർക്ക് ശേഷം കുറേ പിൻഗാമികൾ വന്നു. അവർ നമസ്കാരത്തെ പാഴാക്കുകയും അവർ ശാരീരിക ഇച്ഛകളെ പിൻപറ്റുകയും ചെയ്തു എന്നൊരു കൂട്ടരെ കുറിച്ച് അള്ളാഹു തആല പറയുന്നുണ്ട്. ഇത് മുസ്ലിം ലീഗിനെ പറ്റി ഇറങ്ങിയ ആയത്തൊന്നുമല്ല. പക്ഷേ മഹാനായ ഖായിദെ മില്ലത്ത്, മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകൻ, വളരെ വിശുദ്ധിയുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു, സൂഫി വര്യനായിരുന്നു. പക്ഷെ ആ ഖായിദെ മില്ലത്തിൻ്റെ നൈർമല്യവും വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ലീഗ് നേതാക്കന്മാരായ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പുനഃപരിശോധന നടത്താൻ ഭരണത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരുന്ന ഈ മൂന്നാം ഊഴം കൂടി നമുക്ക് പ്രയോജനപ്പെടുകയാണ്. മഹാനായ ഔക്കാദർ കുട്ടി നഹാ സാഹിബ് പ്രസംഗിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊക്കെ ലീഗിലേക്ക്, നഹാ സാഹിബ് പറയാണ്, നഹാ സാഹിബൊക്കെ മുസ്ലിം ലീഗിലേക്ക് വരുന്ന കാലത്ത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അക്കാലഘട്ടത്തിലെ മലബാറിലെ പ്രമാണിമാർ, സമ്പന്നന്മാർ, ജന്മികളൊക്കെ കോൺഗ്രസിൻ്റെ ആളുകളായിരുന്നു. സാധാരണക്കാരായിരുന്നു ആട്ടും തുപ്പും സഹിച്ച muslim league പ്രസ്ഥാനം കെട്ടിപ്പടുത്തത്. അത് KC Abubakar മൗലവി മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ പുസ്തകമൊക്കെ ഒന്ന് എടുത്ത് വായിക്ക്. ആ വായനയുടെ വസന്തം തിരിച്ചു വരട്ടെ. മുസ്ലിം ലീഗിൻ്റെ MC Vadakara എഴുതിയ ചരിത്രമെങ്കിലും എൻ്റെ പൊന്നു ചങ്ങാതിമാരെ ഒന്ന് എടുത്ത് വായിക്ക്. ഭരണമൊന്നും ഇനി നമുക്ക് കിട്ടാൻ പോണില്ല. തസ്ബീഹ് കൂടുതലായിട്ട് ചെല്ലുക. പിന്നെ ഒരു കാര്യം, നമ്മൾ വേണ്ടാന്ന് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ പടർന്ന് പന്തലിച്ചിട്ടുള്ളത്.
ഇസ്ലാം കേരളത്തിൽ വന്നപ്പോൾ അതാരാ ഇസ്ലാം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അന്ന് കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയപ്പോൾ ആ നാട്ടുകാർ രാജാവിൻ്റെ പറമ്പിൽ നിന്ന് കരിക്ക് വെട്ടിക്കൊണ്ടുവന്ന് മാലിക് ബിൻ ദീനാറിനും സംഘത്തിനും കൊടുത്തു. അപ്പോൾ മാലിക് ബിൻ ദീനാർ ചോദിച്ചു, രാജാവിൻ്റെ അനുവാദത്തോടു കൂടിയാണോ നിങ്ങൾ ഈ കരിക്ക് വെട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്? അല്ല എന്ന് പറഞ്ഞു. നല്ല ദാഹം ഉണ്ടായിട്ടും അവരത് വേണ്ടാന്ന് വെച്ചു. അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഈ ദീൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ, മുസ്ലിമിൻ്റെ, മുസ്ലിം ലീഗിൻ്റെ പാരമ്പര്യം എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വരുന്ന 5 കൊല്ലം കൂടി പരമാവധി വെള്ളാപ്പള്ളി ചേട്ടനെയും സുകുമാരൻ ചേട്ടനെയും അഭിവന്ദ്യ പിതാക്കന്മാരെയൊക്കെ പോയി ഒന്ന് കണ്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെടുത്തോ. ഇനി ഇത്രയും കാലത്ത് ജീവിതത്തിനിടയിൽ എന്തെങ്കിലും ഞങ്ങളിന്ന് വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊന്നു പിതാക്കന്മാരെ, ചേട്ടന്മാരെ, അത് ഞങ്ങളോട് പൊരുത്തപ്പെടണം, മാപ്പാക്കണം എന്ന് പറഞ്ഞ് അവരുടെ കുരുത്തവും പൊരുത്തവും വാങ്ങിച്ച് നമ്മൾ പഴയ, ഞാൻ നേരത്തെ പറഞ്ഞ ആ കച്ചവടങ്ങൾ ഒന്നും കൂടി സജീവമാക്കുക. എല്ലാവർക്കും ശുഭകരമായ ഭാവി ആശംസിച്ചുകൊണ്ട് ഇത് ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.